السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. Swaheeh Bukhariയിലെ ബാബു സിയാദത്തുൽ ഈമാനി വ നുഖ്സാനി എന്ന അധ്യായമാണ് നമ്മൾ ചർച്ചക്കെടുത്ത വിജ്ഞാനം. ഈമാൻ കൂടുകയും ചെയ്യും, കുറയുകയും ചെയ്യും. അതിന് മൂന്നായത്ത് സഹായകമായി ആമുഖത്തിൽ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന്, സൂറത്തുൽ കഹഫിലെ വസിദ്നാഹും ഹുദ. രണ്ട്, വയസ്ദാദുല്ലദീന ആമനു ഈമാനം മഅ ഈമാനി. മൂന്ന്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. എൻ്റെ അടിയിലുള്ള ഹദീസാണെന്ന് വായിക്കുന്നത് അനസിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബി വസ്നു ശഈറ. യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബി വസ്നു ബുർറ മിൻ ഖൈർ. യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബി വസ്നു ദർറത്തിൻ മിൻ ഖൈർ. യഖ്റുജു മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറത്തു വരും, രക്ഷപ്പെടും. മന്നൊരുത്തൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരുത്തൻ നരകത്തിൽ നിന്ന് ഒരു നാൾ രക്ഷപ്പെടും. വഫീ ഖൽബി, അവന്റെ ഹൃദയത്തിലുണ്ട് വസ്നു ശൈറത്ത് മിൻ ഖൈർ, ഒരു ബാർലിയുടെ തൂക്കം അനുസരിച്ചുകൊണ്ട് ഈമാൻ ഉണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും. പിന്നെ അതിന്റെ താഴെ പറഞ്ഞു യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബി വസ്നു ബുർറത്തിൻ മിൻ ഖൈർ. ഒരു ഗോതമ്പ് മണിയുടെ തൂക്കത്തിൽ ഒരാളുടെ ഹൃദയത്തിൽ ഈമാൻ ഒളിഞ്ഞിരിക്കുന്നെങ്കിൽ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. പിന്നെ പറഞ്ഞു അതിന് കുറച്ചും കൂടി താഴെ യഖ്റുജു മിനൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബിഹി വസ്നു ദറത്തിൻ മിൻ ഖൈർ. നരകത്തിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ച് പറഞ്ഞവൻ രക്ഷപ്പെടും. അവന്റെ ഹൃദയത്തിൽ വസ്നു ദർറ, ദർറ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഈ സൂര്യന്റെ ലൈറ്റിൽ ഉദിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓട്ടവയിൽ വരുമ്പോൾ അതിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറുന്ന ചെറിയ പൊടികൾ കാണാറില്ലേ? നമ്മളിങ്ങനെ വാരിയിട്ട് നോക്കിയാൽ കയ്യിൽ കാണൂല. അതാണ് ദർറ. അത്രയെങ്കിലും ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ അവൻ പിന്നെ നരകത്തിൽ നിന്ന് ഒരു സമയത്ത് രക്ഷപ്പെടും. അപ്പൊ ഇതിന്ന് മനസ്സിലായി ഈമാൻ എല്ലാവർക്കും ഒരുപോലല്ല. ചില ആളുകൾക്ക് തൂക്കം കൂടും. ഇനി ഒരു വ്യക്തിക്ക് തന്നെ പലപ്പോഴും ഈമാൻ പല രൂപത്തിലാവും. പള്ളിയിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴുള്ള ഈമാൻ പരിപാടി ചിലപ്പം കിട്ടിക്കൊള്ളുന്നില്ല. പള്ളിയിൽ തന്നെ മൊബൈൽ തുറന്നിട്ട് ഓരോ രംഗങ്ങൾ കാണുന്ന സമയത്ത് ആളുള്ള ഈമാനും പോയി പോകും.
അങ്ങാടിയിലെ ഈപത്തിന്റെ സാസിൽ പോയിരുന്ന ഈമാൻ ആകെ പഞ്ചറായിട്ടുണ്ടാവും.
അങ്ങാടിയിലെ ഈപത്തിന്റെ ശാസ്ത്രം പോയിരുന്ന ഈമാൻ ആകെ പഞ്ചറായിട്ടുണ്ട്.
അങ്ങനെ ഒരു വ്യക്തിക്ക് തന്നെ അവന്റെ ഹൃദയത്തിലുള്ള ഈമാന്റെ ഗ്രേഡ് കുറയും ചെയ്യും, കൂടും ചെയ്യും.
ഒരു വ്യക്തിക്ക് തന്നെ അവന്റെ ഹൃദയത്തിലുള്ള ഈമാന്റെ ഗ്രേഡ് കുറയും ചെയ്യും, കൂടും ചെയ്യും.
പിന്നെ പല വ്യക്തികളുടെ കാര്യം പറയണ്ടില്ലല്ലോ.
പല വ്യക്തികളുടെ കാര്യം പറയണ്ടേ.
ഏതായാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അധികരിപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അധികരിപ്പിക്കുന്നത് വളരെ നല്ലതാണ്.
ഈമാനിനെ മാറ്റുകൂട്ടാനും കനം കൂട്ടാനും ഏറ്റവും നല്ലതാണ്.
ഈമാനിനെ മാറ്റുകൂട്ടാനും കനം കൂട്ടാനും ഏറ്റവും നല്ലതാണ്.
ഹദീസിൽ കാണാൻ നാളെ ചില ആളുകളെ ഹിസാബ് നടത്തുമ്പോൾ 99 ഫയലുകൾ ഉണ്ടാവും.
ഹദീസിൽ കാണാൻ നാളെ ചില ആളുകളെ ഹിസാബ് നടത്തുമ്പോൾ 99 ഫയലുകൾ ഉണ്ടാവും.
കണ്ണെത്താ ദൂരത്തേക്ക് നീട്ടിയിട്ട ഓരോ ഫയലുകൾ, അതിലൊക്കെ ഓന് നരകാവകാശിയാണ് എന്ന് തെളിയിക്കുന്ന അവന് പ്രതികൂലമായിട്ടുള്ള രേഖകളായിരിക്കും.
കണ്ണെത്താ ദൂരത്തേക്ക് ഓരോ ഫയലുകൾ, അതിലൊക്കെ ഓന് നരകാവകാശിയാണ് എന്ന് തെളിയിക്കുന്ന പ്രതികൂലമായിട്ടുള്ള രേഖകളായി.
അതൊക്കെ കൂടിയിട്ട് തൂക്കിയപ്പോൾ ഒനാകെ ഹൈറാനാവും.
അതൊക്കെ കൂടിയിട്ട് തൂക്കിയപ്പോ ഹൈറാനാവും.
കാരണം ഇതൊന്നായിട്ട് തിന്മ കനം കൂട്ടിയിട്ട് ഇനി പോവാണ്, സബാനിയക്കള മലക്കളുടെ കൈപ്പെട്ടിട്ട് നരകത്ത് പോകാൻ നിൽക്കുകയാണ്.
കാരണം ഇതൊന്നായിട്ട് തിന്മ കനം കൂട്ടിയിട്ട് ഇനി പോവാണ്, സബാനിയക്കള മലക്കളുടെ കൈപ്പെട്ട് നരകത്ത് പോകാൻ നിൽക്കുകയാണ്.
ആ സമയത്ത് ഈ ഫയലുകൾക്കിടയിൽ നിന്നൊരു ചെറിയ ബിത്താഹ, അങ്ങനെ തന്നെ ഹദീസിലുള്ളത്, ഒരു ബിത്താഹ, നമ്മൾ ഗൾഫുകാർ ബത്താക്കാന്ന് പറയും, അതന്നെ ഈ സാധനം ബിത്താഹ.
ആ സമയത്ത് ഈ ഫയലുകൾക്കിടയിൽ നിന്നൊരു ചെറിയ ബിത്താഹ, അങ്ങനെ തന്നെ ഹദീസിലുള്ളത്, ഒരു ബിത്താഹ, നമ്മൾ ഗൾഫുകാർ ബത്താക്കാന്ന് പറയും, അതന്നെ ഈ സാധനം ബിത്താഹ.
അത് പുറത്ത് കൊടുക്കും.
അത് പുറത്ത് കൊടുക്കും.
അത് നന്മന്റെ തട്ടിൽ വെച്ചാൽ ഇതാണ് കനം കൂടും.
അത് നന്മന്റെ തട്ടിൽ വെച്ചാൽ ഇതാണ് കനം കൂടും.
അവ തിന്മ പൊന്തും നന്മത്താവും.
തിന്മ പൊന്തും നന്മത്താവും.
അങ്ങനെ നരകത്തിലേക്ക് വിധി എഴുതപ്പെട്ട മാറ്റിവെക്കപ്പെട്ട ഈ മനുഷ്യന് ഈ ബിത്താഹട്ട് തൂക്കിയ കാരണത്താൽ സ്വർഗത്തേക്ക് പോകും.
അങ്ങനെ നരകത്തിലേക്ക് വിധി എഴുതപ്പെട്ട മാറ്റിവെക്കപ്പെട്ട ഈ മനുഷ്യന് ബിത്താഹട്ട് തൂക്കിയ കാരണത്താൽ സ്വർഗത്തേക്ക് പോകും.
അപ്പൊ അവൻ ചോദിക്കും, എന്താണ് ബിത്താഹ എന്ന് ചോദിക്കും.
അപ്പൊ അവൻ ചോദിക്കും, എന്താണ്
അതിൽ നീ നിന്റെ ജീവിതത്തിൽ മനസ്സറിഞ്ഞ് ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹുവാണുള്ളത്, അതാണ് ഇപ്പൊ നിന്നെ സ്വർഗത്തിലെത്തിച്ചത് എന്ന് അവനോട് പറയപ്പെടും എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതിൽ നീ നിന്റെ ജീവിതത്തിൽ മനസ്സറിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് നിന്നെ സ്വർഗത്തിലെത്തിച്ചത് എന്ന് അവനോട് പറയപ്പെടും നബിയുനാ റസൂലുള്ളാഹി.
ഒരു ദിവസം ചുരുങ്ങിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് 100 വട്ടം ചെല്ലാൻ ആകെ 3 മിനിറ്റേ ഉണ്ടാവുള്ളൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകെ 3 മിനിറ്റ്.
ഈമാന്റെ കാര്യത്തിന് 24 മണിക്കൂറിൽ 3 മിനിറ്റ് മാറ്റിയൊക്കെ നമുക്ക് പറ്റില്ല.
ഈമാന്റെ കാര്യത്തിന് 24 മണിക്കൂറിൽ 3 മിനിറ്റ്
അതിനിപ്പോ അലക്ക എറിഞ്ഞടക്കണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിലും ഒറ്റ ഇനിയിപ്പോ മജ്‌ലിസ് കിട്ടില്ല എന്ന് വിട്ടാ എന്നാ ഒറ്റക്കല്ലി കൂടെ.
ഉണ്ടെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ ഒറ്റ കിട്ടില്ല ഒറ്റക്കല്ലി കൂടെ.
ജീവിതത്തിൽ ഈമാൻ സലാമത്താവാൻ ഒരു 3 മിനിറ്റ് മാറ്റി വെച്ചൂടെ? പിന്നെ മറ്റേ ഈ ഹദീസിൽ പറഞ്ഞതാണ് യഖ്റുജു മിനന്നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ ഖൽബി വസ്നു ശഈറത്തിൻ മിൻ ഖൈർ എന്നൊക്കെ പറഞ്ഞാലേ അവന്റെ കൽബിനുള്ളിൽ ഈമാൻ പാറ്റിക്കുന്നുണ്ടാവും, പക്ഷെ ജീവിതത്തിൽ തന്നെ ഒരുപാട് അരുതായ്മകൾ ചെയ്തിട്ടുണ്ടാവും.
പറഞ്ഞാലേ കൽബിനുള്ളിൽ ഈമാൻ പാറ്റിക്കുന്നുണ്ടാവും, പക്ഷെ അരുതായ്മകൾ ചെയ്തിട്ടുണ്ട്.
അതിന്റെ കണക്കനുസരിച്ചുകൊണ്ട് ശിക്ഷ കിട്ടിയിട്ട് ലാസ്റ്റ് കണ്ട് സ്വർഗത്ത് പോകുന്നതിനെ കുറിച്ചാണ് അപ്പ പറയുന്നത്.
അതിന്റെ കണക്കനുസരിച്ചുകൊണ്ട് ശിക്ഷ ലാസ്റ്റ് സ്വർഗത്തിൽ പോകുന്നതിനെ കുറിച്ചാണ് അപ്പ പറയുന്നത്.
അത് കാലം എത്ര ആവണം,
കാലം എത്ര കാലം കഴിയണം.
എത്ര കാലം കഴിയണം? ഒരു വക്ത നിസ്കാരം മനഃപൂർവ്വം ഖളാക്കിയാൽ തന്നെ കൊല്ലങ്ങളോളം നരകത്ത് കിടക്കണം,
ഒരു വക്ത നിസ്കാരം ഖളാക്കിയാൽ തന്നെ കൊല്ലങ്ങളോളം നരകത്തിൽ
കൊല്ലങ്ങളോളം കിടക്കണം.
കൊല്ലങ്ങളോളം കിടക്കണം.
രണ്ട് വക്താണെങ്കിലോ എത്ര കാലം കിടക്കണം?
രണ്ട് വക്താണെങ്കിലോ എത്ര കാലം കിടക്കണം?
പുറത്ത് തന്നിട്ടില്ലെങ്കിൽ.
പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഓരോ ദോഷത്തിനും ഓരോ കണക്കുണ്ട്.
ഓരോ ദോഷത്തിനും ഓരോ കണക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് അള്ളാഹു തആല വൃത്തിയാക്കി തീയോണ്ട് ഒരുക്കി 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 മെരുക്കി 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 കത്തിച്ച് കരിച്ച് പിന്നെ ഒരുക്കി പിന്നെ കീടങ്ങൾ കരിച്ച് അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഉണ്ടാകുക.
കഴിഞ്ഞിട്ട് അള്ളാഹു തആല വൃത്തിയാക്കി തീ കൊണ്ട് ഒരുക്കി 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 മെരുക്കി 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 കത്തിച്ച് കരിച്ച് പിന്നെ ഒരുക്കി പിന്നെ കീടങ്ങൾ കരിച്ച് അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഉണ്ടാകുക.
ഉള്ളിൽ ഈമാൻ ഉണ്ടെങ്കിൽ, പീസായി പോയിട്ടില്ലെങ്കിൽ, പീസായിക്കണ പിന്നെ നേരെ നരകത്ത് കാണും, പിന്നെ നിങ്ങൾ സ്വർഗത്തേക്ക് വരൂല്ല.
ഉള്ളിൽ ഈമാൻ ഉണ്ടെങ്കിൽ പീസായി പോയിട്ടില്ലെങ്കിൽ, നേരെ നരകത്തിൽ കാണും, സ്വർഗത്തേക്ക് വരൂല.
അപ്പൊ ഇങ്ങനെ ഒരു ഹദീസ് കേട്ടാ അങ്ങനെയൊക്കെ ഒരു കാലത്ത് രക്ഷപ്പെടുമല്ലോ, ഇനി നമുക്ക് കൽബിൽ ഈമാൻ ഉണ്ടായാൽ മതി എന്നൊരു ലാഘവത്തോടെ കേൾക്കരുത്.
ഹദീസ് കേട്ടാ അങ്ങനെയൊക്കെ ഒരു കാലത്ത് രക്ഷപ്പെടുമല്ലോ, ഈമാൻ മതി എന്നൊരു ലാഘവത്തോടെ കേൾക്കരുത്.
അതൊക്കെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാ.
ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡാ നരകത്ത് കിടക്കാൻ പറ്റും.
ഒരു സെക്കൻഡാ നരകത്ത് കിടക്കാൻ പറ്റുമോ? ഒറ്റ സെക്കൻഡ്. ഇസ്തിരിപ്പെട്ടി നല്ലോണം ചൂടാക്കി നിങ്ങൾ എത്ര പ്രാവശ്യം കൈ അവിടെ വെക്കും?
നല്ലോണം ചൂടാക്കി നിങ്ങൾ എത്ര പ്രാവശ്യം കൈ അവിടെ വെക്കും?
അങ്ങനെ എടുക്കൂല. അറിയാതെ തട്ടിയാൽ തന്നെ ആ കൈ അവിടെ അങ്ങനെ വെക്കോ?
അറിയാതെ തട്ടിയാൽ തന്നെ കൈ അവിടെ അങ്ങനെ വെക്കോ?
എന്താണ് ഇസ്തിരിപ്പെട്ടി?
എന്താണ് ഇസ്തിരിപ്പെട്ടി?
നരകത്തുനിന്നൊരു മനുഷ്യനെടുത്തിട്ട് ദുന്യാവിലെ അടുപ്പ് കിട്ടാൻ ഇവിടെ പോപ്പ് മൂടി കിടന്നുറങ്ങുന്ന പറയലുണ്ട് എൻ്റെ വല്യമ്മ. നരകത്തിന്റെ തീച്ചൂട് ഞങ്ങളെ കുട്ടികളെ തലേ കയറാൻ എൻ്റെ വല്യമ്മ പറയുന്ന ഒരു ഡയലോഗാണ്. നരകത്തുനിന്നൊരു മനുഷ്യനെടുത്തിട്ട് ദുന്യാവിലെ അടുപ്പുക്കോ ചെമ്പുക്കോ ഇട്ടാൽ ഓൻ അവിടെ കിടന്നിട്ട് പോപ്പ് മൂടി കിടന്നുറങ്ങുന്നു. കാരണം അത് അനുഭവിച്ചാൽ ഇതൊരു വിഷയമല്ല. 3000 കൊല്ലല്ലേ പടച്ചോൻ കത്തിച്ച്. ഊഖിദ അലിയ അൽഫസന ഹത്ത അഹ്മറത് ثم أوقد عليها ألف سنة حتى بيضت ثم أوقد عليها ألف سنة حتى اسودت فهي سوداء مظلمة نبينا رسول الله. ചൂടാൻ വേണ്ടി അല്ലാഹു തആല 1000 കൊല്ലം കത്തിച്ചു. അപ്പൊ അത് ചുവന്നു തുടിച്ചു, നരകത്തിന്റെ കളർ ചുവന്നു. പിന്നെ 1000 കൊല്ലം കത്തിച്ചു, അപ്പൊ വെളുത്തു. പിന്നെ 1000 കൊല്ലം കത്തിച്ചു, അപ്പൊ കറുത്തു. എന്നിട്ട് മുത്തുനബി ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയാം, ഫയ്യ സൗദാഉ മുദ്ലിമ, ഇപ്പോൾ നരകം കറുത്തിരുണ്ട ഭീകരഗേഹമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതിലാണ് ഇപ്പൊ ഈ കൊണ്ടേക്കണത്. അല്ല ഇപ്പൊ ആംലേറ്റ് ഉണ്ടാക്കല്ലേ, പോയി അതിക്കാണ് കൊണ്ടേക്കണത്. എന്നിട്ട് ഓരോ തെറ്റിനും കരിച്ച് ഒരുക്കി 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 കുറെ കാലം കഴിഞ്ഞിട്ടാണ് മറ്റൊക്കെ നടക്കുക. അതല്ല നമ്മൾ വേണ്ടത്. ഈ തീ തൊടാതെ നേരാണ് സ്വർഗത്ത് പോകണം. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും എപ്പോഴും നരകത്തിനെ തൊട്ട് അഭയം തേടുക. അതല്ല ഖുതുബയിലൊക്കെ മൂന്നോട്ട് ആവർത്തിച്ച് ഖത്തീബ് തുറക്കണിട്ടിട്ടില്ല, അള്ളാഹു അജിർനാ മിനന്നാർ. കാരണം മൂന്നോട്ട് ഒരു കാര്യം ചോദിച്ചാൽ തരാതിരിക്കാൻ അള്ളാഹ് കഴിയില്ല. അള്ളാഹിന്റെ പൊതുവെയുള്ള സ്വഭാവം എന്ന് വെച്ചാൽ ചോദിച്ചാൽ കൊടുക്കുക എന്നുള്ള. ഇബിലീസ് ആയതിനു ശേഷമാണ് ദീർഘായുസ് ചോദിച്ച് കൊടുത്തില്ലേ? ഇബിലീസ് മഹാനാകുമ്പോഴല്ല വെച്ചത്, പിന്നെ ഇബിലീസ് റജീം ആയതിനു ശേഷമാണ് എനിക്ക് ദീർഘായുസ് ഉണ്ടായിരുന്നു, അതാണ് തരാറ്. ചോദിച്ചേ കൊടുക്കാത്ത അള്ളാഹ് കഴിയില്ല. പിന്നെ നമ്മളിങ്ങനെ ചോദിച്ചിട്ട് എന്താ അപ്പാപ്പം കിട്ടാത്തത് നമ്മൾ ചിന്തിക്കരുത്. അത് ആ സമയത്ത് കിട്ടാതിരിക്കണത് ഹൈറാണ്, ഹൈറുള്ള സമയത്ത് കിട്ടും. അങ്ങനെ ദ്വാക്ക് ഇജാബത്ത് തന്നെ പല കോലത്തിലായിരിക്കും. അത് നമ്മളൊരു കോലം മാത്രം മനസ്സിലാക്കി വെച്ചിരിക്കണത് ചോദിച്ചാൽ അപ്പം അങ്ങോട്ട് കിട്ടുക എന്നുള്ളത് അങ്ങനെ ആവൂല. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ തന്നെ, നമ്മളെ ചെറിയ കുട്ടി, ഞാൻ ഇപ്പൊ ഒരു ഗുളിക ഇങ്ങനെ അയക്കുന്ന കണ്ടിട്ട് എൻ്റെ ചെറിയ കുട്ടി കരഞ്ഞാൽ ആ കുട്ടിക്ക് ഇത് മുട്ടായി എന്ന് കരുതിയിട്ട് അത് പോയി ചോദിക്കണ കാര്യങ്ങൾ ഞാൻ കൊടുക്കുമോ? ഇല്ല. ആ ഗുളിക ആ കുട്ടിക്ക് ഞാൻ കൊടുക്കുമോ? ഇല്ല. പിന്നെ ഓളെന്തിനാ കരയണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ വൈകുന്നേരം നല്ല മുട്ടായി പാക്കറ്റ് കൊണ്ട് കൊടുക്കും കണ്ണുങ്ങൾ. അത് അതേമാതിരി തന്നെ കൊടുത്താൽ ഓളെ ദ്വാക്ക് ഇജാബത്ത് അത് തന്നെയാണ്. പക്ഷെ ഓൾക്ക കേടല്ലേ. ഇന്നുപോലെ നമ്മളിപ്പോ പടച്ചവനോട് പലതും പലതും ചോദിക്കും. അത് ആ സമയത്ത് അപ്പാണ്ട് തന്നാൽ നമുക്ക് പറ്റൂല എന്നുള്ള അറിയാം. അപ്പൊ ഹൈറുള്ള സമയത്ത് തരും, അല്ലെങ്കിൽ ചോദിച്ചതിനേക്കാളും ഹൈറുള്ളത് തരും, അല്ലെങ്കിൽ ചോദിച്ചതിന് പരലോകത്ത് ഹൈറാത്ത് ദറജാത്ത് കൂട്ടിത്തരും, അല്ലെങ്കിൽ ചോദിച്ചതിന് അള്ളാഹു തആല വല്ല മുസീബത്ത് തട്ടിക്കളയും. ഇതൊക്കെ ഇജാബത്ത് പെട്ടാണ്. നമ്മളൊരു കോലം മാത്രം മനസ്സിലാക്കി വെച്ചാൽ ദുആക്ക് ഇജാബത്തില്ല എന്ന് പറയും. നന്നായി ദ്വാർക്ക, പ്രത്യേകിച്ച് നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എപ്പോഴാണ് മനുഷ്യന്റെ അവസ്ഥ ലാസ്റ്റ് ആകുമെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ വാതിന് പോയോടുന്ന ഒരാൾ കരഞ്ഞോണ്ട് പോയ 32 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്.
47 ലക്ഷം ഉറുപ്പ്യന്റെ വീടുണ്ടാക്കി
47 ലക്ഷം റുപ്യന്റെ വീടുണ്ടാക്കി
കുടിയിരിക്കാൻ വേണ്ടി നാട്ടിൽ വന്നു.
കുടിക്കാൻ വേണ്ടി നാട്ടിൽ
ചെറിയ കുട്ടിക്ക് 1.5 വയസ്സ്.
ചെറിയ കുട്ടിക്ക് 1.5 വയസ്സ്.
മറ്റന്നാൾ കുടിയിരിക്കലാണെങ്കിൽ ഇന്നൊരു കൊളത്തി പിടിക്കൽ.
മറ്റന്നാൾ കുളത്തിൽ
ആശുപത്രി
ആശുപത്രി
കൊണ്ടുപോയപ്പോ അങ്ങനെ കരഞ്ഞു പറയണല്ലോ, എൻ്റെ പുതിയ വരിയിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് കൊണ്ടുപോയി കെടുത്തു തന്നെ.
കൊണ്ടുപോയപ്പോ പറയാണല്ലോ,
കുടിയിരിക്കലിന് മുമ്പ് ആള് മരിച്ചു. ഇന്നലെ 32 വയസ്സ്, ഒരു കുഴപ്പമില്ല. ഗൾഫിൽ നിന്ന് വന്നാണ് കുടിയിരിക്കാൻ. ഈ വന്നൊരു കുളത്തലാണ്ട് കയറി. മറ്റന്നാളാ കുടിയിരിക്കല്. 1.5 വയസ്സ് ചെറിയ കുട്ടിക്ക് കൊണ്ടുപോയി കിടത്തി. പിന്നെ പുതിയ പരിക്ക് മയ്യത്താണ് കയറ്റിയത്. മനുഷ്യന്റെ അവസ്ഥയാണെന്നും പറയാൻ പറ്റില്ല. ഒരുങ്ങിങ്ങനെ നിൽക്കുക തന്നെ. ആ പോക്ക് ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, രണ്ടാലൊന്നല്ലേ ഉണ്ടാവുള്ളൂ. ആ പോകാൻ പറ്റുന്ന കോലത്തിൽ എപ്പോഴും നല്ല ഹൃദയമായിട്ട് നല്ല തൊള്ളയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ തൊള്ളയിൽ കൂടിയാണ് കലിമ വരേണ്ടത്. അപ്പം നാവും ചുണ്ടും തൊള്ളയൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അർഹമുർറഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഇരുന്നതും പറഞ്ഞതും കേട്ടൊക്കെ കബൂലാക്കണേ അല്ലാഹ്. ക്ലൈമറ്റ് പ്രത്യക്ഷത്തിൽ പ്രതികൂലമാകുന്ന സമയത്ത് സുബഹിക്ക് വരുന്ന ഒരാളെയും നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്, നിസ്സാരപ്പെടുത്തല്ലേ അല്ലാഹ്, നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അള്ളാഹുവെ, കത്തിക്കാളുന്ന ബീഭത്സകമായ നാരകീയ ജ്വാലയിൽ നിന്ന് ഞങ്ങളെ നിന്റെ മഹളായ ഫള് കൊണ്ട് രക്ഷപ്പെടുത്തി തരണേ അല്ലാഹ്. ഈ ഇരുത്തവും വരവും അതിന് കാരണമാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ നീ വഴികൾ സൗകര്യമാക്കി തരണേ അല്ലാഹ്. നിന്നിലേക്കുള്ള യാത്ര ഹൈറാക്കി തരണേ അല്ലാഹ്. പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാഹ്, രോഗം കൊണ്ട് തളർത്തല്ല അല്ലാഹ്, ഒരുക്കമില്ലാത്ത മരണത്തിൽ പെടുത്തല്ലേ അല്ലാഹ്, അപകടം വരുത്തല്ലേ അല്ലാഹ്. അള്ളാഹുവെ, കച്ചവടക്കാർ, ആലിമീങ്ങൾ, മുത്താലിമീങ്ങൾ, യാത്രക്കാർ, ഗൾഫുകാർ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. കൂലിപ്പണിക്കാർക്ക് അവരുടെ വേർപ്പിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അധ്വാനത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, നീ നൽകിയ ഓരോന്നിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. നിന്റെ ഭാഗത്തുള്ള ഖൈറുകൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. വല്ല ഷറുകളും ഞങ്ങളെ ജീവിതത്തിൽ എഴുതി വെച്ചെങ്കിൽ നിന്റെ മഹളായ ഫള് കൊണ്ട് ഈ സമയത്തിന്റെ പ്രത്യേകത കൊണ്ട് തട്ടിക്കളയണേ അല്ലാഹ്. അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി വീക്ക്, സ്ട്രോക്കും തന്ന് ഞങ്ങളെ തളർത്തല്ല അല്ലാ, ദഅവത്ത് മുടക്കല്ല അല്ലാ, സഹിക്കാൻ കഴിയാത്ത വേദന നൽകല്ല അല്ലാ, ദുരന്തത്തിൽ പെടുത്തല്ല അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് മനസ്സിന് സമാധാനം നൽകണേ അല്ലാ, ശരീരത്തിന് ആരോഗ്യം നൽകണേ അല്ലാ, സമ്പത്തിൽ, സമയങ്ങളിൽ, സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ആരോഗ്യത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, കൊളർക്കാത്ത ആകസ്മിക നിര്യാണത്തിൽ പെടുത്തല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ, ശത്രുക്കൾക്ക് കൊടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولمن دفنوا حوالينا يا غفار يا رحمن يا رحيم يا عليم يا حليم يا سميع يا بصير يا حكيم يا ودود يا رازق يا خالق يا مؤمن يا مهيمن يا شكور يا عليم يا حليم يا تواب يا وهاب يا ستار يا الله برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.